കാത്തു കാത്തിരുന്നവർക്ക് വേണ്ടി tesla ഇതാ ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. അതും ഒരു മോഡൽ മാത്രം, മോഡൽ വൈ. ചൈനയിലുണ്ടാക്കിയ കാറാണ് ഇവിടെ വിൽക്കുന്നത്, അതും ഇരട്ടി വിലയ്ക്ക്. ഇവിടെ നിർമ്മിക്കാൻ തൽക്കാലം പരിപാടിയൊന്നും ടെസ്ലയ്ക്കില്ല. ഇന്ത്യയിലുള്ളതാകട്ടെ ഷോറൂമുകൾ മാത്രം. ഒന്നോ രണ്ടോ വർഷം മുൻപ് tesla എന്ന് കേൾക്കുമ്പോൾ ഉണ്ടായ വികാരമല്ല മിക്ക വാഹനപ്രേമികൾക്കും ഇന്ന്. tesla മോഡലുകളുടെ പകുതിയിൽ താഴെ വിലയ്ക്ക് ചൈനയുടെ ബി വൈ ഡി അരങ്ങുവാണു തുടങ്ങിയിരിക്കുന്നു. എന്തിന് വിയറ്റ്നാംകാരനായ vinfast വരെ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രവേശനം തേടുകയാണ്. ഇതിലൊന്നുമില്ലാത്തത് പിന്നെ ടെസ്ലയിൽ എന്താണ് എന്ന് ചോദിച്ചാൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തു പോകുന്ന ഓട്ടോണമസ് ഡ്രൈവിംഗ് ഫീച്ചർ എന്നാണ് ഉത്തരം. അതാണെങ്കിൽ ഇന്ത്യയിൽ അനുവദനീയമല്ലതാനും. അനുവദിച്ചാൽ തന്നെ വിരലിലെണ്ണാവുന്ന പല വരി ദേശീയ പാതകളിലല്ലാതെ ഇന്ത്യൻ റോഡുകളിൽ tesla ഓട്ടോണമസ് ഡ്രൈവിങ്ങിന് ഇറക്കാൻ ആർക്കും ധൈര്യമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. പിന്നെന്ത് tesla എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റം പറയാനുമാകില്ല. ഇറക്കുമതി ചെയ്ത കാറുകൾ വിൽക്കാനായിരുന്നു ടെസ്ലയുടെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യക്ക് ആവശ്യം ഇവിടെ തന്നെ നിർമ്മിക്കുന്ന tesla മോഡലുകൾ നിരത്തിലിറക്കുക എന്നതായിരുന്നു. ചർച്ചകൾ അങ്ങനെ നീണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ടെസ്ലയും ഇന്ത്യൻ സർക്കാരും തമ്മിൽ നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ടെസ്ലയ്ക്ക് പച്ചക്കൊടി ലഭിച്ചത്. കൃത്യമായി പറഞ്ഞാൽ അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വരികയും ഇലോൺ മസ്ക് അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്ത കാലത്ത്. ഉൽപ്പാദനം ഇന്ത്യയിൽ തുടങ്ങുന്നത് സംബന്ധിച്ച് നിലവിൽ ടെസ്ലയ്ക്ക് എന്തെങ്കിലും പദ്ധതികളുള്ളതായി അറിവില്ല. മുംബൈയിൽ അവർ തങ്ങളുടെ ആദ്യത്തെ ഷോറൂം തുറന്നു കഴിഞ്ഞു. അതൊരു എക്സ്പീരിയൻസ് സെൻറ്റർ എന്നാണ് കമ്പനി വിളിക്കുന്നത്. ഡൽഹിയിൽ രണ്ടാമതൊരു ഷോറൂം കൂടി തുടങ്ങാനും അവർക്ക് പദ്ധതിയുണ്ട്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ മോഡൽ വൈ എന്ന ഇലക്ട്രിക് എസ് യു വിയുമായാണ് tesla ഇന്ത്യയിൽ കളം പിടിക്കാൻ ഒരുങ്ങുന്നത്. അല്ലാതെ എല്ലാ tesla മോഡലുകളും ഇന്ത്യയിൽ ലഭ്യമാകില്ല. ഇന്ത്യയിൽ മോഡൽ വൈ റിയർ വീൽ ഡ്രൈവിന് അറുപത് ലക്ഷം രൂപയും ലോങ് റേഞ്ച് പതിപ്പിന് അറുപത്തിയെട്ട് ലക്ഷം രൂപയുമാണ് വില. ഫുൾ സെൽഫ് ഡ്രൈവിംഗ് ഓപ്ഷൻ കൂടി വേണമെങ്കിൽ ആറ് ലക്ഷം രൂപയാണ് ഈ വിലയ്ക്ക് പുറമെ അധികം നൽകേണ്ടത്. ചൈനയിലെയും അമേരിക്കയിലെയും വില താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം ഇരട്ടിയാണ് ഇന്ത്യയിലെ വില. ഓട്ടോണോമസ് ഡ്രൈവിംഗ് സിസ്റ്റമാണ് ടെസ്ലയുടെ ഹൈലൈറ്റ്. അത് തന്നെയാണ് അവരുടെ യുണീക്ക് സെല്ലിംഗ് പോയിന്റും. ഇന്ത്യയിലെ പുതിയ വാഹനങ്ങളിലുള്ള ലെവൽ ടു അഡാസ് സിസ്റ്റങ്ങൾക്കപ്പുറമുള്ള സംവിധാനമാണിത്. മോഡൽ വൈക്ക് തിരക്കുള്ള നഗര പരിതസ്ഥിതികളിൽ നാവിഗേറ്റ് ചെയ്യാനും ലെയിൻ മാറ്റാനും സ്വന്തമായി ഓവർടേക്കുകൾ ചെയ്യാനും കഴിയും. ഇന്ത്യയിലാകട്ടെ സെൽഫ് ഡ്രൈവിംഗ് ടെസ്ലയുടെ വാഗ്ദാനം മാത്രമായാണ് കരുതപ്പെടുന്നത്. കാരണം ഇന്ത്യയിൽ ഈ ഫീച്ചറിന് ഇപ്പോഴും അനുമതി ലഭിച്ചിട്ടില്ല. മാത്രമല്ല സെൽഫ് ഡ്രൈവിംഗ് ഓപ്ഷന് ആറ് ലക്ഷം രൂപ അധികം നൽകുകയും വേണം. ഇന്ത്യയിലെ കുഴപ്പം നിറഞ്ഞ ഡ്രൈവിംഗ് സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ മോഡൽ വൈക്ക് കഴിയുമോ എന്നത് കണ്ടു തന്നെ അറിയണം. ഇന്ത്യൻ മാർക്കറ്റിലെ വിൽപ്പനയുടെ രീതി വിലയിരുത്തിയ ശേഷം ഒരുപക്ഷെ സൈബർ ട്രക്ക് അല്ലെങ്കിൽ മോഡൽ എക്സ് പോലെയുള്ള മറ്റു മോഡലുകൾ കൊണ്ടുവന്നേക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ വിപണിയിൽ വിജയിക്കാൻ ടെസ്ലയ്ക്ക് കഴിയുമോ? ആ ചോദ്യത്തിന് ബി വൈ ഡിക്കും മറ്റും വലിയ മാർക്കറ്റുള്ള ഈ കാലത്ത് വലിയ പ്രാധാന്യമുണ്ട്.
ചരിത്രം പരിശോധിച്ചാൽ മിക്ക വിദേശ കാർ ബ്രാൻഡുകളും വലിയ തിരിച്ചടി ഇന്ത്യയിൽ നേരിട്ടിട്ടുണ്ട്. അവർ ആകർഷകമായ മോഡലുകളുമായി കളം പിടിക്കാനെത്തിയാലും ഇന്ത്യൻ ഉപഭോക്താക്കൾ പലപ്പോഴും അവയെ സ്വീകരിക്കുന്നതിൽ വിമുഖത കാണിക്കാറുണ്ട്. ഫോർഡും ജനറൽ മോട്ടോഴ്സും പോലുള്ള ലോകോത്തര ബ്രാൻഡുകൾക്ക് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ട സാഹചര്യം വരെ എത്തിയത് അതിനുദാഹരണമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മുടെ വിപണി അങ്ങേയറ്റം പ്രൈസ് സെൻസിറ്റീവ് ആണ് എന്നത് തന്നെയാണ് കാരണം. ഇന്ത്യൻ ഉപഭോക്താക്കളിൽ സിംഹഭാഗവും വാഹനത്തെക്കുറിച്ച് വിശദ വിവരങ്ങൾ പഠിച്ച് തങ്ങൾക്ക് നൽകുന്ന പണത്തിന് മൂല്യമുണ്ടാകുമെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രം അതിന് പിന്നാലെ പോകുന്നവരാണ്. അതിൽ വണ്ടിയുടെ വിലയും മൈലേജും റീസെയിൽ വാല്യൂവും എല്ലാം വലിയ ഘടകങ്ങളാണ്. അവിടേക്കാണ് ടെസ്ലയുടെ മോഡൽ വൈയുടെ വരവ്, അതും ഇരട്ടി വിലയ്ക്ക്. ഇനി ഇതൊന്നും നോക്കാത്ത വാഹനപ്രേമികളെയാണ് tesla ലക്ഷ്യം വയ്ക്കുന്നതെങ്കിലും കാര്യങ്ങൾ എളുപ്പമാകില്ല. ചൈനീസ് കമ്പനിയായ ബി വൈ ഡി ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വിൽക്കുന്നുണ്ട്. മോഡൽ വൈയുടെ ഒരു പ്രധാന എതിരാളിയായി കാണുന്ന B Y D Sea Lion സെവനിൻ്റെ range അഞ്ഞൂറ്റി നാൽപ്പതിനും അഞ്ഞൂറ്റി അറുപതിനും ഇടയിലാണ്. പ്രീമിയം പതിപ്പിന് നാൽപ്പത്തി എട്ട് ലക്ഷവും പെർഫോമൻസ് പതിപ്പിന് അമ്പത്തിനാല് ലക്ഷവുമാണ് വില വരുന്നത്. VinFast എന്ന വിയറ്റ്നാമീസ് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളാണ് അടുത്ത സെൻസേഷൻ. വിൻഫാസ്റ്റും ഓഗസ്റ്റിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇരുപത്തി ഒന്നായിരം രൂപയ്ക്ക് V F six, V F seven എന്നീ മോഡലുകൾക്കുള്ള പ്രീസെയിൽ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. നാനൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചും കമ്പനി ഈ കാറുകൾക്ക് വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഈ തുക പൂർണ്ണമായും റീഫണ്ട് ചെയ്യപ്പെടും. tesla വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ VinFast തമിഴ്നാട്ടിൽ രണ്ട് ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപത്തോടെ ഒരു നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതുകൂടാതെ ഇന്ത്യൻ കമ്പനിയായ mahindra യ്ക്ക് മൂന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ മാർക്കറ്റിലുണ്ട്. ഇവയ്ക്കെല്ലാത്തിനും മുപ്പത് ലക്ഷത്തിൽ താഴെയാണ് വില. നിലവിൽ ഈ മോഡലുകൾക്ക് ഇന്ത്യൻ നിരത്തിൽ നല്ല സ്വീകാര്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ വില ഒരു ഘടകമാണെങ്കിൽ ടെസ്ലയ്ക്ക് ഈ കാറുകളെല്ലാം വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. tesla സാധാരണയായി രണ്ട് കാര്യങ്ങളാണ് മാർക്കറ്റ് ചെയ്യാറുള്ളത്. ഒന്ന്, നേരത്തെ പറഞ്ഞ അവരുടെ ഓട്ടോണോമസ് ഡ്രൈവിംഗ് സിസ്റ്റമാണ്. കാർ ട്രാഫിക്കിലൂടെ സ്വയം ഓടിക്കുന്ന സംവിധാനമാണിത്. ഈ ഫീച്ചർ ഇന്ത്യയിൽ അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. രണ്ടാമത്തെ സവിശേഷത ടെസ്ലയുടെ സൂപ്പർ ചാർജർ നെറ്റ്വർക്കാണ്. സാധാരണ ഇ വി ചാർജിംഗ് സ്റ്റേഷനുകളേക്കാൾ വേഗത്തിൽ ഇവ കാറുകൾ ചാർജ് ചെയ്യും. ലോകമെമ്പാടും എഴുപതിനായിരത്തോളം സൂപ്പർ ചാർജറുകൾ ടെസ്ലയ്ക്കുണ്ട്. അമേരിക്കയിൽ മുപ്പതിനായിരം, ചൈനയിൽ രണ്ടായിരത്തിലധികം, യൂറോപ്പിൽ ആയിരത്തിലധികം എന്നിങ്ങനെയാണ് കണക്കുകൾ. അപ്പോൾ ഇന്ത്യയിൽ എത്ര എണ്ണം ഉണ്ടാകും? നിലവിൽ ഒന്നുമില്ല. മുംബൈയിൽ പതിനാറ് സൂപ്പർ ചാർജറുകൾ തുറക്കാൻ tesla പദ്ധതിയിടുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടെസ്ലയുടെ പ്രധാന വിൽപ്പന പോയിന്റുകളായ ഓട്ടോണോമസ് ഡ്രൈവിംഗും ചാർജിംഗ് ശൃംഖലയും ഇന്ത്യയിൽ അപ്രസക്തമാണ്. വിലയെയും ഫീച്ചറുകളെയും കൂടാതെ ടെസ്ലയ്ക്ക് മറ്റൊരു വലിയ തടസ്സമുണ്ട്, ലളിതമായ കണക്കുകൾ തന്നെ. മിക്ക tesla കാറുകൾക്കും ഇന്ത്യയിൽ അമ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ വില വരും. ഇത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ മാർക്കറ്റാണ്.
ഈ വിഭാഗത്തിൽ പ്രതിവർഷം ഏകദേശം അമ്പതിനായിരം കാറുകൾ മാത്രമാണ് വിൽക്കപ്പെടുന്നത്. ഇതിൽ ഇലക്ട്രിക് വാഹനങ്ങൾ അഞ്ച് ശതമാനമാണെന്ന് സങ്കല്പിച്ചാൽ പോലും നമ്മൾ സംസാരിക്കുന്നത് ഒരു വർഷം വിൽക്കുന്ന ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കാറുകളെക്കുറിച്ചാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കാറുകളും ടെസ്ലകളാണെന്ന് സങ്കല്പിച്ചാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ tesla ചൈനയിൽ ആറ് ലക്ഷത്തി അൻപതിനായിരത്തിലധികം കാറുകൾ വിറ്റഴിച്ചതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ ചെറിയ സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ വില കൂടിയ കാറുകൾക്ക് ലാഭകരമായ ഒരു വിപണിയല്ല ഇന്ത്യ. പ്രത്യേകിച്ച് വില കൂടിയ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇത് കൂടുതൽ പ്രയാസമാണ്. അപ്പോൾ ടെസ്ലയ്ക്ക് മുന്നിൽ എന്തൊക്കെ വഴികളാണുള്ളത്? ഇറക്കുമതി ചെയ്ത കാറുകൾക്ക് ഇന്ത്യ നിലവിൽ അറുപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ തീരുവ ഈടാക്കുന്നുണ്ട്. ഈ തീരുവയിൽ മാറ്റം വന്നാൽ ടെസ്ലയ്ക്ക് വലിയ നേട്ടമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ അവരുടെ കാറുകൾക്ക് ഗണ്യമായ വില കുറയും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെട്ട് ഇന്ത്യയിൽ തന്നെ കാറുകൾ നിർമ്മിക്കാൻ കമ്പനി തീരുമാനിച്ചാലും ടെസ്ലയ്ക്ക് നേട്ടമാകും. തീരുവയുടെ പ്രശ്നവുമില്ല. ഇവയെല്ലാം സംഭവിക്കണം. ഈ സാഹചര്യങ്ങളെല്ലാം മറ്റ് വിദേശ കമ്പനികൾക്കും ഒരുപോലെ ബാധകമാണ് എന്നതോർക്കണം.